ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഹാർദവമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്ന ഗ്രാമശ്രീ കോഴികളെക്കുറിച്ചാണ്. ഗ്രാമശ്രീ കോഴികൾ കേരളത്തിന്റെ സ്വന്തം കോഴികളെന്ന രീതിയിലാണ് അറിയപ്പെടുന്നത്. അതിന് കാരണം ഈ കോഴികളെ വികസിപ്പിച്ചിരിക്കുന്നത് കേരള ഗവൺമെൻറ് തന്നെയാണ്. മുട്ടയ്ക്കും ഇറച്ചിക്കും നമുക്ക് ഒരുപോലെ തന്നെ വളർത്താൻ സാധിക്കുന്ന കോഴികളാണ് ഗ്രാമശ്രീ കോഴികൾ. ഏകദേശം ഒരു വർഷം ഒരു ഇരുന്നൂറ്റി ഇരുപതോളം മുട്ടയും ഒരാറ് മാസം കൊണ്ട് തന്നെ ഒരു മൂന്ന് കിലോ തൂക്കത്തിലോട്ടെത്താനും ഈ കോഴികൾക്ക് സാധിക്കും. ഏകദേശം മൂന്നാല് വിദേശ ഇനങ്ങളും അതുപോലെ തന്നെ കുറച്ച് നാടൻ ഇനങ്ങളെയും കൂടി കൂടി ബ്രീഡ് ചെയ്യിപ്പിച്ചാണ് ഗ്രാമശ്രീ കോഴികളെ വികസിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ നാടൻ കോഴികൾ ഉൾപ്പെട്ടത് കൊണ്ട് തന്നെ ഗ്രാമശ്രീ കോഴികൾ ചില സമയത്ത് അടയിരുന്ന് കുഞ്ഞുങ്ങളെ വിരിയിക്കാറുണ്ട്. കൂടാതെ നമ്മുടെ കാലാവസ്ഥയൊക്കെയായിട്ട് നന്നായിട്ട് ഇണങ്ങി യോജിച്ച് പോകാൻ ഗ്രാമശ്രീ കോഴികൾക്ക് സാധിക്കും. പിടക്കോഴികൾ ഏകദേശം ഒരു അഞ്ച് മാസം ആകുമ്പോൾ തന്നെ മുട്ടയിടാൻ ആരംഭിക്കുന്നതാണ്. ആ ഒരു കാലയളവ് എത്തുമ്പോഴത്തേക്കും തന്നെ പൂവൻകോഴി ഏകദേശം ഒരു മൂന്ന് കിലോയോളം ഭാരം വരുന്നതാണ്. ഗ്രാമശ്രീ കോഴികളെ പറ്റി ചെറിയൊരു വിവരണം തരാൻ വേണ്ടിയാണ് ഈ ചെറിയൊരു വീഡിയോ ചെയ്തത്. അപ്പം നമ്മുടെ കയ്യിലും കുറച്ച് ഗ്രാമശ്രീ കോഴിക്കുഞ്ഞുങ്ങൾ കൊടുക്കാനുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഈ വീഡിയോ ഇത്ര നേരം കണ്ട് സഹകരിച്ച എല്ലാ കൂട്ടുകാർക്കും വളരെ നന്ദി. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക.